ഗുരുവായൂരിൽ കാലം തെറ്റിപ്പൂത്ത കണിക്കൊന്ന കൗതുക കാഴ്ചയാകുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പൂന്താനം ഓഡിറ്റോറിയത്തിന് പുറകിലാണ് പ്രകൃതിയുടെ വികൃതിയായി കണിക്കൊന്ന പൂത്തിരിക്കുന്നത്. ഇന്നർ റിംഗ് റോഡിലൂടെ പോകുന്നവർക്ക് നയനമനോഹരമായ കാഴ്ചയാണിത് സമ്മാനിക്കുന്നത്. മീനച്ചൂടേറ്റ് മേടത്തിൽ വിരിയേണ്ട കണിക്കൊന്നയാണ് അഞ്ചു മാസം മുമ്പ് വൃശ്ചികത്തിൽ പൂത്തുലഞ്ഞത്. കാലത്തിൻ കൈകൾ കൊന്നപ്പൂവിന്റെ കാതിൽ പറഞ്ഞിട്ടേയില്ല എന്ന ഒ എൻ വി കുറുപ്പിന്റെ വരികളെയാണിത് ഓർമ്മപ്പെടുത്തുന്നത്. പ്രകൃതി നിയമത്തിൽ കാലത്തിനു പോലും ഇടപെടാൻ സാധിക്കുകയില്ല എന്നാണിത് കാണിക്കുന്നത്. ഓഡിറ്റോറിയത്തിന്റെ മതിലിനരികിലുള്ള ഒരു കൊന്നമരം പൂക്കളാൽ സമ്പന്നമാണ്. തൊട്ടടുത്ത മൂന്ന് ചെറിയ മരങ്ങൾ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മേഖലയിലെ മറ്റു കൊന്നമരങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ല. ചൂടിന്റെ കാഠിന്യമാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നാൽ അതിജീവനത്തിന്റെ കഥനകഥയാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന പുഷ്പത്തിന് പറയാനുള്ളത്. ചൂടിന്റെ കാഠിന്യം കൂടുമ്പോൾ ഇലകളിലെ സുഷിരങ്ങൾ വഴി ജലനഷ്ടം ഒഴിവാക്കാൻ പൂക്കൾ പൊഴിച്ച് അണിനിരത്തി പ്രതിരോധിക്കും. ഒരു മാസത്തിലധികം ഈ അവസ്ഥയിൽ നിൽക്കും. അങ്ങനെയെങ്കിൽ വിഷുവിന് കൊന്നപ്പൂ കണി കാണാനാകുമോ എന്നാണ് ആശങ്ക. വിഷുവല്ലേ കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാനാകുമോ എന്ന കവിവാക്യം ഇവിടെ കണ്ടറിയേണ്ടി വരും. പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ എത്ര തന്നെ വ്യാപകമായാലും മലയാളിക്ക് കണി കാണണമെങ്കിൽ ഒരു പിടി കണിക്കൊന്ന തന്നെ വേണം.